അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നാം ശ്രദ്ധിക്കേണ്ട വളരെ ഗൗരവമുള്ള ഒരു പാഠം വിശുദ്ധമായ ഖുർആനിലൂടെ സൂറത്തുൽ അഹ്സാബ് നമുക്ക് പരിചയപ്പെടുത്തരുകയാണ്. നാം വിജയികളാകാൻ വേണ്ടി പ്രത്യേകമായി നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഗൗരവമുള്ള ഒരു വിഷയം അള്ളാഹു സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹു താലെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുക, അള്ളാഹുവിൻ്റെ നിരോധിച്ചതിനെ പൂർണ്ണമായി വെടിഞ്ഞുകൊണ്ട് ജീവിക്കുക. ഇതാണ് ഒറ്റ വാക്കിൽ തഖ്വ എന്ന് പറഞ്ഞാൽ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വഖൂലു ഖൗലൻ സദീദ, നല്ല രൂപത്തിൽ നല്ല വാക്ക് നമ്മുടെ ജീവിതത്തിൽ പറയുക. ആർക്കും വേദനയുണ്ടാക്കാത്ത, ആർക്കും വിഷമമുണ്ടാക്കാത്ത, കളവ് വരാത്ത സത്യം മാത്രം പറഞ്ഞുകൊണ്ട് ധർമ്മത്തിന് മാത്രം സംസാരിക്കുക. അധർമ്മത്തിൻ്റെ മേഖലയിലേക്ക് നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്ന് ഖുർആൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുകയാണെങ്കിൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നമ്മുടെ പ്രവർത്തനങ്ങൾ മനോഹരമാകും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങളെ അള്ളാഹു താല പുറത്തു തരും. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വമൻ യുതിഇല്ലാഹ വറസൂലഹു, ആരെങ്കിലും അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ, ഈ അനുധാവനമുള്ളവന് മാത്രമേ ഈ രണ്ട് കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കാൻ കഴിയൂ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുകയാണെങ്കിൽ ഫഖദ് ഫാസ ഫൗസൻ അളീമ, അവനിക്കാണ് വമ്പിച്ച വിജയം അള്ളാഹു തയ്യാർ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെയും അള്ളാഹു പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സത്യം മാത്രം പറയുകയും അതുപോലെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാനും അള്ളാഹു നമുക്ക് വലിയ ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.